നമസ്കാരം. ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥ Mekha ട്രെയിൻ തട്ടിമറിച്ച സംഭവത്തിൽ മലപ്പുറം സ്വദേശിയായ സഹപ്രവർത്തകനെതിരെ police അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഒളിവിൽ പോയ ഇയാൾ എവിടെയാണെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടില്ല. സഹപ്രവർത്തകയായ IB ഉദ്യോഗസ്ഥൻ സുകാന്ത് കാരണമാണ് മകൾ മരിച്ചതെന്ന് മേഘയുടെ അച്ഛൻ മരണത്തിനു ശേഷം ആരോപിച്ചിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി മലപ്പുറം എടപ്പാൾ സ്വദേശി സുകാന്ത് മേഘയെ സാമ്പത്തികമായി ചൂഷണം ചെയ്തു എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഇത് തെളിവാക്കുന്ന വിധത്തിലാണ് പുറത്തുവരുന്ന വിവരങ്ങളും. അതേസമയം മകൾക്ക് നീതി കിട്ടും വരെ പോരാടുമെന്നാണ് മേഘയുടെ മാതാവ് നിഷ ചന്ദ്രൻ വ്യക്തമാക്കിയത്. മരിക്കുന്നതിന്റെ ഒരു മണിക്കൂർ മുൻപും അവൾ വിളിച്ചിരുന്നതായി ചൂണ്ടിക്കാട്ടുന്നു. അനാവശ്യമായി പണം ചെലവാക്കാത്ത ആളാണ് മകളെന്നാണ് നിഷ പറയുന്നത്. ചെറുപ്പത്തിൽ അവൾ കുടുക്ക വാങ്ങിയതിൽ പണം സൂക്ഷിക്കുമായിരുന്നു. കുടുക്ക പൊട്ടിച്ച് ആ പണം എന്നെയോ അച്ഛനെയോ ഏൽപ്പിക്കും. അവൾക്ക് വേണ്ടതെല്ലാം ഇതുവരെ വാങ്ങി നൽകിയിരുന്നത് ഞാനാണ്. ഒരു രൂപ പോലും അവൾ അനാവശ്യമായി ചെലവാക്കിയിരുന്നില്ല. അങ്ങനെയുള്ള ഞങ്ങളുടെ മകളുടെ അക്കൗണ്ടിൽ മരിക്കുമ്പോൾ ബാക്കി ഉണ്ടായിരുന്നത് വെറും 800 രൂപയാണ്, വിതുമ്പലോടെ നിഷ പറയുന്നു. മരിക്കുന്ന അന്ന് വിളിച്ചത് 7:15-നായിരുന്നു. കാരണം തിരക്കിയപ്പോൾ വാഷ്റൂമിൽ പോയി വരാൻ വൈകിയെന്നാണ് പറഞ്ഞത്. പ്രഭാത ഭക്ഷണം കഴിക്കുന്ന കാര്യം ചോദിച്ചപ്പോൾ ഇന്ന് പുറത്തുനിന്ന് വാങ്ങാമെന്നും പറഞ്ഞു. അവൾക്കന്ന് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞോ എന്ന് പോലും അറിയില്ലെന്നും ആ മാതാവ് പറയുന്നു. Mekha അവസാനമായി സംസാരിച്ചത് മലപ്പുറം സ്വദേശിയായ സുഹൃത്തിനോടാണ്. അയാൾ അവളെ മാനസികമായി തകർത്തു കളഞ്ഞിട്ടുണ്ട്. അല്ലാതെ അവൾ ഞങ്ങളോട് പോലും മറന്ന് ഇങ്ങനെ ചെയ്യില്ല. ജോലി കിട്ടി ജോധ്പൂരിൽ പരിശീലനത്തിന് പോയി വന്ന ശേഷമാണ് മേഘയ്ക്ക് മാറ്റങ്ങൾ വന്നത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്ന അവൾ ഈ സുഹൃത്തിന്റെ കാര്യം പറഞ്ഞിരുന്നില്ല. മാസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളുമായി ഇക്കാര്യം ചർച്ച ചെയ്യുന്നത്. വിവാഹത്തിന് ഞങ്ങൾ സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ അയാൾ പിന്മാറാൻ ശ്രമിക്കുകയാണെന്ന് മനസ്സിലാക്കി മേഘയോട് ഈ ബന്ധം ഉപേക്ഷിക്കാൻ ഞങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ അയാൾ ഇത്രയധികം മാനസിക സമ്മർദ്ദത്തിൽ തങ്ങളുടെ മക്കളെ ആക്കിയിരുന്നെന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നില്ല. മേഘയ്ക്ക് അപകടം സംഭവിച്ച അന്ന് അയാൾ എന്നെ വിളിച്ചിരുന്നു. പക്ഷേ സംസാരിക്കാൻ സാധിച്ചില്ല. Mekha ഹോസ്റ്റലിലെത്തിയോ എന്നും അയാൾ തിരക്കിയിരുന്നു. മകൾക്ക് നീതി കിട്ടും വരെ ഏതറ്റം വരെയും പോകുമെന്നും നിഷ പറഞ്ഞു. അതേസമയം ഒളിവിൽ പോയ സുകാന്തിനായി police അന്വേഷണം തുടരുകയാണ്. സുകാന്തിനെ തേടി കഴിഞ്ഞ ദിവസം police മലപ്പുറത്തെ വീട്ടിലെത്തിയിരുന്നു. എന്നാൽ ഇയാളെ കണ്ടെത്താനായില്ല. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും ഉദ്യോഗസ്ഥൻ മുൻകൂർ ജാമ്യത്തിന് ശ്രമം ആരംഭിച്ചതായി സൂചനയുണ്ടെന്നുമാണ് police പറയുന്നത്. സുകാന്തിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നിലവിലെ നീക്കം. അതേസമയം മേഘയുടെ മരണത്തിലെ police അന്വേഷണത്തിൽ വീഴ്ച പറ്റിയെന്നാണ് പിതാവ് ആരോപിക്കുന്നത്. സഹപ്രവർത്തകനായ IB ഉദ്യോഗസ്ഥൻ കാരണമാണ് മകൾ ജീവനൊടുക്കിയെന്ന് ചൂണ്ടിക്കാട്ടിയിട്ടും thiruvananthapuram പേട്ട police കൃത്യമായി ഇടപെട്ടില്ലെന്നും അച്ഛൻ മധുസൂദനൻ ആരോപിക്കുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ സുകാന്തിനെതിരെ പോലീസിന് പരാതി നൽകിയതാണ്. എന്നാൽ കേസ് അന്വേഷിക്കുന്ന thiruvananthapuram പേട്ട police ഇത് ഗൗരവമായി എടുത്തില്ല. ഒളിവിൽ പോകാൻ സുകാന്തിന് ഇത് സഹായമായി എന്നാണ് മേഘയുടെ അച്ഛൻ ആരോപിക്കുന്നത്. ഒളിവിൽ പോയ സുകാന്തിനെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയെന്നാണ് police പറയുന്നത്. മേഘയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ police ശേഖരിക്കുന്നുണ്ട്. മൊബൈൽ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലവും നിർണായകമാണ്. സുകാന്തിന്റെ മൊഴിയെടുത്തിരുന്നു. ജോലിയിൽ നിന്നും മാറ്റി നിർത്തി ആഭ്യന്തര അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് IB നൽകുന്ന വിശദീകരണം. thiruvananthapuram വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന IB ഉദ്യോഗസ്ഥ മേഘയെ മാർച്ച് 24-ന് രാവിലെയാണ് ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.